Pamba നദിയിലെ Ranni മുണ്ടപ്പുഴക്കടവിലെ ആഴങ്ങളിൽ ഇന്ന് പൊലിഞ്ഞത് ഒരു കുടുംബത്തിലെ മൂന്ന് ജീവനുകൾ. അവധി ദിവസമായ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം Pamba നദിയിൽ കുളിക്കാനെത്തിയ Ranni പുതുശ്ശേരിമല സ്വദേശികളായ കരിംകുറ്റിയിൽ പുഷ്പമംഗലത്ത് അനിൽകുമാർ, മകൾ നിരഞ്ജന, അനിലിന്റെ സഹോദരി പുത്രൻ ഗൗതം എന്നിവരുടെ ജീവനുകളാണ് പൊലിഞ്ഞത്. നാലംഗ സംഘത്തിലെ കുട്ടികളാണ് ആദ്യം അപകടത്തിൽപ്പെട്ടത്. ഇവരെ രക്ഷിക്കാൻ ശ്രമിക്കുന്നതിനിടയിൽ അനിലിന് ജീവൻ നഷ്ടമായി. അപകടത്തിൽപ്പെട്ട അനിലിന്റെ സഹോദരിക്ക് കരയിൽ തുണികൾ അലക്കുകയായിരുന്ന രണ്ട് സ്ത്രീകൾ സാരി എറിഞ്ഞുകൊടുത്ത് രക്ഷപ്പെടുത്തുകയായിരുന്നു.
ഞങ്ങൾക്കൊന്നും സാധിച്ചില്ല.
ഞങ്ങൾക്കൊന്നും സാധിച്ചില്ല.
ഞങ്ങൾ ഒരാളെ രക്ഷപ്പെടുത്തിയെന്ന് മാത്രമേ ഉള്ളൂ. ഞങ്ങളല്ലേ വാട്ടർ ടാങ്കിന്റെ അവിടുത്തെ ജോലിക്കാരനെ വിളിച്ചോണ്ട് വന്നാൽ മതി. അത് സാധിക്കാതെ ഞാൻ അടുത്ത വീട്ടിലെ രണ്ടുപേരെ കൂടെ കൊണ്ടുവന്നപ്പോ തന്നെ ഇവർ മുങ്ങി താന്നു.
ആ നിരഞ്ജനയും അത് ഈ അപ്പച്ചയെ രക്ഷിച്ചു കഴിഞ്ഞ നിരഞ്ജനയ്ക്ക് രക്ഷിക്കാന്നുള്ള ഇത് പക്ഷെ അത് പിടിച്ചില്ല.
സാരി ഇട്ട് കൊടുത്തു, പക്ഷെ കൊച്ചു പിടിച്ചില്ല. കൊച്ചിന്റെ അച്ഛൻ താഴ്ന്ന കണ്ടപ്പോ കൊച്ചു അച്ഛൻ പോയി അച്ഛൻ പോയെന്നും പറഞ്ഞ കൊച്ച് താന്നു പോവായിരുന്നു.
ആ അച്ഛനെ അച്ഛൻ അച്ഛനെന്നും പറഞ്ഞ അത് താണു പോയത്.
ഞങ്ങൾ ആളെ കൂട്ടി വന്നപ്പോഴത്തേനും മൂന്ന് പേരും താന്നു പോയി. ഞങ്ങൾക്കൊന്നും രക്ഷപ്പെടുത്താൻ സാധിച്ചില്ലെന്നുള്ളൊരു വിഷമം മാത്രമേ ഉള്ളൂ. താഴ്ന്ന കണ്ടപ്പോ ഞമ്മക്കൊരു ഭയങ്കര ഒരു വിഷമമായി പോയി അതുങ്ങളെ താഴ്ന്ന കണ്ടപ്പോ.
ആ നമ്മുടെ മനസ്സിടിച്ചു പോയി.
അതുപോലെ പാട്ട് പാടിയും കഥ പറഞ്ഞും ഒക്കെ രസിച്ച് നിന്ന കുഞ്ഞുങ്ങളാ രണ്ടുപേരും. തുണി ഒലച്ച് കഴുകി ഒലയ്ക്കാനായിട്ട് ഇങ്ങനെ വിരിക്കാനായിട്ട് ഇങ്ങനെ ഇടുന്നത് മുങ്ങിയാന്നോന്നും അറിയത്തില്ല.
വെയിലും കൊണ്ടിനി വെള്ളത്തിൽ മുങ്ങാൻ അവർ ഇറങ്ങാൻ ഇറങ്ങിയായിരിക്കും.
വെള്ളത്തിൽ ചൂട് കൊണ്ട് ഇറങ്ങിയതാന്നൊന്നും അറിയത്തില്ല. എനിക്ക് എന്നാ മോനായിരിക്കും, മോനെ പിടിക്കാനായിരിക്കും എല്ലാ ചിറ്റപ്പൻ പോയത്.
ആ മോനെ.
അപ്പൊ അതിന്റെ പുറകെ മറ്റേ രണ്ടുപേരും കൂടെ പോയത്. രണ്ടുപേരെ രക്ഷിക്കാൻ നോക്കി ഒരാളെ പറ്റിയുള്ളൂ.
മറ്റുള്ളവർ ആഴങ്ങളിലേക്ക് താഴ്ന്നു പോകുന്നത് കണ്ട് സമീപത്തുള്ള നാട്ടുകാരെയും മറ്റും വിവരമറിയിച്ചെങ്കിലും ഇവരെത്തുമ്പോഴേക്കും മൂന്ന് ജീവനുകളും അഗാധ ഗർത്തത്തിലേക്ക് ആഴ്ന്നു പോവുകയായിരുന്നു. വിവരമറിഞ്ഞ് ഉടൻ തന്നെ Ranni ഫയർഫോഴ്സും പോലീസും സ്ഥലത്തെത്തി. ആഴങ്ങളിൽ മുങ്ങിത്തപ്പുന്ന പ്രത്യേക സ്കൂബ ടീം നടത്തിയ തിരച്ചിലിൽ അഞ്ചു മണിയോടെ ഒരു കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തു. തൊട്ടുപിന്നാലെ നേരിയ വ്യത്യാസത്തിൽ രണ്ടു മൃതദേഹങ്ങൾ കൂടി കണ്ടെത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് മന്ത്രി റോഷി അഗസ്റ്റിനും Ranni M L A advocate Pramod Narayanan, Pathanamthitta M P Anto ആന്റണിയും സ്ഥലത്തെത്തി. സ്ഥലത്ത് വൻതോതിൽ ആളുകളും തടിച്ചുകൂടിയിരുന്നു. News desk Keralakaumudi.